Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ഗുരുവായൂർ GUP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ രാവിലെ 7:30-ന് ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള GUP സ്കൂളിലെ ബൂത്ത് നമ്പർ 109-ലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തുടർന്ന് താൻ മത്സരിക്കുന്ന പൊന്നാനി മണ്ഡലത്തിലെ വോട്ടർമാരെ കാണാനായി യാത്ര തിരിച്ചു.
പോളിംഗ് ബൂത്ത് 109-ാം ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വന്നു. എന്റെ വിലയേറിയ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നത് പോലെ എല്ലാവരും അത് ഉപയോഗിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതിനുശേഷം ഞാൻ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലേക്ക് വിവിധങ്ങളായിട്ടുള്ള ബൂത്തുകളിലേക്ക് സന്ദർശനം ഉണ്ടായിരിക്കും. ഇന്നത്തെ പര്യടനം ആ രീതിയിലാണ് വിചാരിക്കുന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.